ലൂബിക്ക ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ ലൂബിക്ക ചമ്മന്തി ഇഷ്ടമാവും. പല നാട്ടിലും ഈ വിദ്വാന് പല പേരാണ് കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർക്കാർ ലൂബിക്ക എന്നാ പറയാ. എരിവും പുളിയും ഉപ്പിലിട്ട ലൂബിക്കയുടെ ആ പ്രത്യേക സ്വാദ് നിറഞ്ഞിട്ടുള്ള ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒന്നര കൈപ്പിടി തേങ്ങ ചിരകിയത് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പിലിട്ട നല്ലോണം പഴുത്ത ലൂബിക്ക ഒരു അഞ്ചെണ്ണം ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളമുളകാണ് ചേർക്കണത്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നാല് മുളക് എടുത്തിട്ടുണ്ട്. നാല് കൊച്ചുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കാൽ ടീസ്പൂണിനും അര ടീസ്പൂണിനും ഇടയ്ക്കുള്ള അളവിൽ ഉപ്പ്. ലൂബിക്കയിൽ ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചേർക്കാം. ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് ചതച്ചരച്ചെടുത്താൽ നല്ല പിങ്ക് കളറിലുള്ള ദേ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലൂബിക്ക ചമ്മന്തി റെഡി. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് വയറ് നിറയെ ചോറിനാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.